മാന്യസദസ്സിന് വന്ദനം. നൂറ്റി അമ്പത്തി ആറ് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകം മുഴുവനുള്ള സമാധാനകാംക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നു. സഹോദരരെ, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ലോക മനസ്സുകളിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായ ഗാന്ധി ഉയർത്തെഴുന്നേൽക്കുകയാണ്. ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സുന്ദര സ്വപ്നവുമായി ലോകം സ്വപ്നം കാണാൻ കൊതിച്ചുറങ്ങിയ സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി. രാജഭരണം ആഭരണമായി അണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങളുടെ ഇടയിലൂടെ വ്യാവസായിക കണ്ണുമായി ഇന്ത്യൻ മണ്ണിലേക്ക് നുഴഞ്ഞു കയറിയ വിദേശികളെ അഹി സത്യത്തിന്റെയും അഹിംസയുടെയും മാർഗത്തിലൂടെ തുരത്തുവാൻ പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി. നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം ഞാനതിൽ വിശ്വസിക്കുന്നുമില്ല. എങ്കിലും മരിക്കേണ്ടി വന്നാലും ആരുടെയും മുമ്പിൽ തലകുനിക്കാതിരിക്കാൻ നിങ്ങളെ പഠിപ്പിക്കുവാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തമ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നേതാവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയുമായി മാറിയത്. ഹിന്ദുയിസവും ജൈനിസവുമെല്ലാം ഏറെ സ്വാധീനം പുലർത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടവാക്യങ്ങളുമെല്ലാം ദൈവസ്വരമായി മാറി. ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒരുപോലെ ആവുമ്പോഴാണ് അയാൾ യഥാർത്ഥ സന്തോഷം എന്ത് എന്നറിയുന്നെന്ന് ഗാന്ധിജി തിരിച്ചറിഞ്ഞിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്ത് സ്വയം ഇല്ലാതാവുമ്പോഴാണ് നാം നമ്മെ തന്നെ തിരിച്ചറിയുന്നതെന്ന ഗാന്ധി സുഹൃതം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നിറങ്ങിയവയാണ്. ഭാരതത്തിന്റെ രാഗവും താളവും ഭാവവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹങ്ങളിലും കൂട്ടിച്ചേർത്ത ഗാന്ധിജിക്ക് അനേകം ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു. Acharya Vinoba Bhave, C F Andrews, Narhari Parikh, Meera Behn, Khan Abdul Ghaffar Khan തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി ലോകം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി മാറി.
ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ്. മുൻപ് അത് സേവന വാരമായിരുന്നു. ക്ലാസ് മുറികളിലെയും മുറ്റത്തെയും കടലാസ് പെറുക്കിയും പുല്ല് പറിച്ചും കല്ല് പെറുക്കിയും മാത്രം ഈ ദിനം ആചരിക്കരുത്. ഇന്ത്യയുടെ വ്യാവസായിക വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന ചിത്രവാസനകളുടെ മാലിന്യങ്ങളെല്ലാം തൂത്തെറിയാൻ നമുക്ക് കഴിയണം. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ വഴിയിലൂടെ നടക്കട്ടെ. അതിനായി നമ്മുടെ ക്ലാസ് മുറികളും സ്കൂളും പരിസരവുമെല്ലാം നമുക്ക് ലഹരി വിമുക്തമാക്കാം. നമ്മിലെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കാൻ ഈ ഗാന്ധി ജയന്തി നമുക്കൊരു തുടക്കമാകട്ടെ. ഭാരത് മാതാ കി ജയ്.